ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റിൽ നിന്നും അങ്ങനെ പച്ചക്കറികൾക്കും ചെടികൾക്കുമൊക്കെ ആവശ്യമായ വളമുണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് നമ്മുടെ അടുക്കളയിൽ മിച്ചം വരുന്ന പച്ചക്കറി വേസ്റ്റുകളെല്ലാം എടുക്കാം. ഇനി നമുക്ക് ഇതിനായി വേണ്ടത് ഒരു ചട്ടിയോ ബക്കറ്റോ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചട്ടിയോ ബക്കറ്റോ എന്തെങ്കിലും നമുക്ക് എടുക്കാം. ഒഴിവാക്കിയ ഒരു ചട്ടി, ഒരു ചെടിച്ചട്ടി നമുക്ക് ഇതിനായിട്ടെടുക്കാം.
ഈ ചെടിച്ചട്ടിയിലേക്ക് നമുക്ക് ആദ്യം അല്പം മണ്ണിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അല്പം മണ്ണിട്ട് കൊടുക്കാം. ഇനി ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ കൂടി പച്ചക്കറി വേസ്റ്റ് ഇട്ടതിന് ശേഷം നല്ലവണ്ണം അമർത്തി കൊടുത്തിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ് നല്ലവണ്ണം കവർ ചെയ്ത് മണ്ണിട്ട് കൊടുക്കുക. പച്ചക്കറി വേസ്റ്റ് കാണാത്ത വിധം മണ്ണിട്ട് കൊടുത്ത് നല്ലവണ്ണം അമർത്തി കൊടുക്കുക.
എന്നിട്ട് ഇതിനെ നമുക്ക് മഴ കൊള്ളാത്ത ഒരിടത്ത് ഒരാഴ്ച എടുത്തു വെക്കാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം.
വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ എടുത്ത് ചെടിയുടെയും പച്ചക്കറികളുടെയും എല്ലാം ചുവട്ടിലിട്ട് കൊടുക്കാം. നല്ല മണ്ണായി മാറിയിട്ടുണ്ടാകും. നല്ല വളക്കൂറുള്ള മണ്ണായി മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളും പച്ചക്കറികളും ഉണ്ടാക്കാൻ ഈ മണ്ണ് എല്ലാത്തിന്റെയും ചുവട്ടിലിട്ട് കൊടുത്താൽ മതി.